അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. പള്ളിയിലേക്ക് നടന്നു പോകുന്നതിന്റെ മഹത്വം അത് വിശദീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ. വിഷയത്തിൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. അദ്ദേഹം പറയാണ്, അൻസാറുകളിൽപ്പെട്ട ഒരു സഹാബി, അയാൾ പള്ളിയിൽ നിന്ന് കുറെ ദൂരമായി താമസിച്ചിരുന്ന ആളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ജമാഅത്തും നഷ്ടപ്പെടാതെ അദ്ദേഹം കൃത്യമായിട്ട് ജമാഅത്തിന് പങ്കെടുത്തിരുന്ന ആളാണ്. വളരെ ദൂരത്ത് നിന്ന് അയാൾ എന്ത് ചെയ്യും, പള്ളിയിലേക്ക് വളരെ പ്രയാസപ്പെട്ടു വരും. അപ്പൊ അദ്ദേഹത്തോട് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ലൗ ഇശ്തറൈത ഹിമാറൻ തർകബുഹു ഫിൽ അൽമാഇ വഫിർ റംള, ഇരുട്ടിലും അതുപോലെ നല്ല ചൂടുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് വരാൻ പ്രയാസല്ലേ, അപ്പൊ അതുകൊണ്ടൊരു കഴുതനെ വാങ്ങിക്കൂടെ, ഒരു വാഹനം വാങ്ങിയിട്ട് നിങ്ങൾക്ക് പള്ളിയിലെത്തിക്കൂടെ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുക. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മാ യസുറുനി അന്ന മൻസിലി ഇലാ ജംബിൽ മസ്ജിദ്, ഒന്ന്, എനിക്ക് എന്റെ വീട് പള്ളിയുടെ അടുത്താകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന ഇനി ഉരീദു യുക്തബലി മംശായ ഇലൽ മസ്ജിദ്, ഞാൻ പള്ളിയിലേക്ക് നടന്നു പോകുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതല്ല, നടന്നു പോകുന്നതെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്താൻ. അതേപോലെ തിരിച്ചു പോകുമ്പോഴും എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ആ ചുവടുകളൊക്കെ റബ്ബിന്റെ അടുക്കൽ പ്രതിഫലമായി എഴുതി രേഖപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. വാഹനം വാങ്ങി പെട്ടെന്നെത്താനോ അല്ലെങ്കിൽ പള്ളിയുടെ അടുത്ത് വീട് വാങ്ങാനോ അല്ല. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോ അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് ജമാഅല്ലാഹു ലക ദാലിക കുല്ലഹു, നിങ്ങൾ ഉദ്ദേശിച്ച അത് മുഴുവനും അള്ളാഹു നിങ്ങൾക്ക് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് പറഞ്ഞാൽ ആ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ എന്നാണ്. അപ്പൊ സഹാബാക്കള് എങ്ങനെയാണ് പ്രതിഫലം കിട്ടുക എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. എത്ര ദൂരെ ആയാലും ശരി, നടന്നു പോകുമ്പോ അതിന് കൂലിയുണ്ടല്ലോ. ചില സഹാബികളെ കുറിച്ച് പറയലുണ്ട്, അവര് കാലടികൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുന്നു, വിട്ട് വെക്കാതെ അടുപ്പിച്ചു വെക്കുക. അത്രയും ദറജകൾ അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടാനും അത്രയും കാലടികളുടെ എണ്ണം കൂടാനും കൂടുതൽ ദൂരത്ത് നടന്നു പോകാനൊക്കെ. അതേപോലെ തന്നെയാണ് സാധാരണ ജമാഅത്തിന് വരുന്നൊരു വ്യക്തി പള്ളിയിൽ വന്ന സന്ദർഭത്തിൽ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട്, അവർ നിസ്കാരം കഴിഞ്ഞു. എന്നാൽ ഈ സാധാരണ വരുന്ന വ്യക്തിക്ക് ആ ജമാഅത്തിന്റെ കൂലി കിട്ടും. നമ്മൾ കൃത്യം ജമാഅത്തിന് വരുന്ന ആളാണ്, എന്തോ ഒരു ഇതിൽ വെച്ച് എന്ത് ചെയ്തു, വഴിയിൽ വെച്ച് അയാൾക്ക് വരാൻ പ്രയാസമായി, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായി, അയാൾ വന്നപ്പോഴൊക്കെ ജമാഅത്ത് കഴിഞ്ഞു, അയാൾക്ക് ഭയങ്കര വിഷമമുണ്ടാവും സാധാരണ. കാരണം പത്തിരുപത്തേഴ് ഇരട്ടി കൂലി പോവല്ലേ. പക്ഷെ അള്ളാഹു എന്ത് ചെയ്യും, അവനത് നൽകും എന്ന് ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. അബൂ ഹുറൈറ അൻഹു പറയുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, മൻ തവല്ലഅ ഫഅഹ്സന വുദൂഅഹു, ഒരാള് നന്നായിട്ട് വുദൂ എടുത്തു, എന്നിട്ട് സുമ്മ റാഹ ഫവജദ അന്നാസ ഖദ് സല്ലു, പിന്നെ അയാൾ പള്ളിയിലേക്ക് പോയി, ആളുകളൊക്കെ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അയാൾക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടു. എന്നാൽ അഅതാഹുല്ലാഹു അസ്സ വജൽ മിസ്ല അജി അജ്രി മൻ സല്ലാഹ, ആ ജമാഅത്തിൽ നിസ്കരിച്ച ആൾക്ക് എന്ത് പ്രതിഫലം കിട്ടോ ആ പ്രതിഫലം ഈ ആൾക്ക് അള്ളാഹു രേഖപ്പെടുത്തും. അവിടെ വന്ന് ആ ജമാഅത്തിൽ പങ്കെടുത്ത ആളുടെ കൂലി ഇയാൾക്ക് കിട്ടും. ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം മിൻ അജ്രിഹിം ശൈഅ, അവരുടെ കൂലിയിൽ നിന്ന്, ആ നിസ്കരിച്ച ആളുകളുടെ കൂലികളിൽ നിന്ന് ഒന്നും കുറയാതെ തന്നെ അള്ളാഹു ഇദ്ദേഹത്തിന് ആ പ്രതിഫലം നൽകുന്നു. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത്രയും നന്മകൾ നമുക്ക് കിട്ടാൻ പോകുന്നുണ്ട്. പുണ്യങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് ഇതുപോലൊക്കെയാണ്. അതേപോലെ ജാബിർ ബിൻ അബ്ദുള്ള അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ഖാല ഖലത്തിൽ ബിഖാഉ ഹൗലൽ മസ്ജിദ്, മദീന പള്ളിയുടെ ചുറ്റുമൊക്കെ എന്ത് ചെയ്യാണ്, സ്ഥലമൊക്കെ കാലിയായി, പറഞ്ഞ ഒഴിഞ്ഞു കിടക്കുകയായി. മദീന പള്ളിന്റെ പള്ളി കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ബക്കി ഖബർസ്ഥാന്റെ ഇടയിൽ പണ്ട് മാർക്കറ്റായിരുന്നു, അങ്ങാടിയായിരുന്നു. ഇന്ന് പള്ളിയും ഖബർ ബക്കിയും എന്തായി, അടുത്തടുത്താണ്. അന്ന് ഒരു പത്നാൽപ്പത് കൊല്ലം മുമ്പ് തന്നെ അവിടേക്ക് എന്താണ്, മാർക്കറ്റുകളാണ്. അപ്പൊ അവിടെ ഒഴിഞ്ഞു കിടക്കാണ്. ഫഅറാദ ബനൂ സലമ മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട ബനൂ സലമ എന്ന് പറയുന്ന കുടുംബം, ഗോത്രം, അവര് യന്തഖിലു ഇലാ ഖുർബിൽ മസ്ജിദ്, മദീന പള്ളിന്റെ അടുത്ത് വന്ന് താമസിക്കാൻ അവർ ഉദ്ദേശിച്ചു. അവരുടെ വീട് അവിടെ ഉള്ളത് ഖിബ്ലത്തൈൻ പള്ളിന്റെ അടുത്തായിട്ടാണ്. ഖിബ്ലത്തൈൻ പള്ളി ഹറമെന്ന് ദൂരണ്ട്, ഇന്ന് വലിയ ദൂരല്ലെങ്കിലും അന്ന് അത് വലിയ ദൂരാണ്. അപ്പൊ അവിടുന്ന് മദീന പള്ളിയുടെ അടുത്തേക്ക് വരാൻ അവരുദ്ദേശിച്ചു. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ സലമക്കാരോട് പറഞ്ഞു, ഇന്നഹു ബലഗനി അന്നക്കും തുരീദൂന അൻ തന്തഖിലു ഖുർബൽ മസ്ജിദ്, നിങ്ങൾ പള്ളിന്റെ അടുത്തേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ള വിവരം എനിക്ക് കിട്ടി. അപ്പൊ അവർ പറഞ്ഞു, അതേ റസൂലുള്ളാഹി. അപ്പൊ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ബനി സലമ ദിയാറുക്കും തുക്തബു ആസാറുക്കും, ദിയാറുക്കും തുക്തബു ആസാറുക്കും, അങ്ങനെ രണ്ടു പ്രാവശ്യം പറഞ്ഞു. ദിയാറുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ, നിങ്ങളുടെ വീട്ടിൽ തന്നെ അവിടെ തന്നെ ഇരുന്നോട്ടെ. തുക്തബു ആസാറുക്കും, നിങ്ങൾ കാലടി വെക്കുന്ന ഓരോ ചുവടുകളും അത് രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. വീട് മാറണ്ട, പള്ളിന്റെ അടുത്തേക്ക് വരണ്ട, അവിടെ തന്നെ നിന്നോളി. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനൊക്കെ എന്ത് ചെയ്യും, പ്രതിഫലമുണ്ട്. അപ്പൊ കൂലി കൂടാനാണ് അവരാഗ്രഹിക്കുന്നത്. ഖിബ്ലത്തൈന്റെ അവിടെ നിന്നൊക്കെ ഓരോ ജമാഅത്തിനും ഇവിടെ പള്ളിയിൽ ഹറമിൽ വന്ന് പോകുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ് അന്നത്തെ കാലത്ത്. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പിന്നെ വീട് മാറുന്നതിന് എന്ത് ചെയ്തില്ല, പ്രോത്സാഹനം നൽകിയില്ല. മാത്രല്ല, എന്നിട്ട് അവര് പറഞ്ഞു, മാക്കാന യസ്റുന അന്നാ കുന്നാ തഹവൽന, ഞങ്ങളങ്ങോട്ട് മാറാൻ പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല വീട് മാറാൻ. അപ്പൊ ആ ദൂരത്തുനിന്ന് തന്നെ വരികയാണ്. ഇപ്പൊ ഇവിടെ അൽഹംദുലില്ലാ നമുക്ക് ചിലപ്പോഴൊക്കെ പല ദൂരത്തുനിന്ന് വരുന്ന ആളുകളെ സുബഹ് കാണും, വലിയ സന്തോഷമാണ് അതൊക്കെ. എത്ര പ്രതിഫലമാണ് അവർക്ക് കിട്ടുന്നത്. ചിലപ്പോ വാഹനത്തിലാണ് വരുന്നതെങ്കിലും അതിനും കൂലിയുണ്ട്. നടന്നു വരുന്നതിന് മാത്രമല്ല, വാഹനത്തിൽ നമ്മൾ ഇന്ധനം ചെലവാക്കുന്നതിനും ഇപ്പോൾ ആ നേരത്ത് നീച്ച് ഇങ്ങോട്ട് വരിക എന്നുള്ള വലിയ ത്യാഗമാണ്. പടച്ചറബ് സ്വീകരിക്കുമാറാകട്ടെ.
അപ്പോ അപ്പൊ ഇങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്താനി അല്ലൈല റബ്ബി തബാറക വ തആല ഫി അഹ്സനി സൂറ. ഇന്നലെ രാത്രിയിൽ എന്റെ റബ്ബ് ഏറ്റവും നല്ല രൂപത്തിൽ എന്റെ അടുക്കൽ വന്നു. ഉറക്കത്തിലാണ്, സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് അള്ളാഹു എന്നോട് ചോദിച്ചു, യാ മുഹമ്മദ് ഹൽ തദ്രി ഫീമ യഹ്തസിമുൽ മലഉൽ അല. മുഹമ്മദ്, ആകാശത്തിലുള്ള പ്രധാനികൾ, മലക്കുകൾ, അവരേത് കാര്യത്തിലാണ് തർക്കിക്കുന്നതെന്ന് നിനക്കറിയുമോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു പറഞ്ഞു, ഫവളഅ യദഹു ബൈന കതിഫയ്യ ഹത്താ വജദ്തു ബർദഹ ബൈന സദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫവളഅ യദഹു, അങ്ങനെ അള്ളാഹു അള്ളാഹുവിന്റെ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് തോളുകൾക്കിടയിൽ പിന്നെ കൈ ഇങ്ങനെ വെച്ചു, നെഞ്ചത്ത് കൈ വെച്ചു എന്നാണ് ചിലര്. രണ്ട് മാറുകൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ മാറുകൾക്കിടയിൽ അള്ളാഹു കൈവച്ചു എന്നാണ് ഹദീസിലുള്ളത്. അള്ളാഹു കൈവച്ചു പറഞ്ഞാൽ അള്ളാഹുവിന്റെ ജലാലത്തിന് യോജിക്കുന്ന രീതിയിലുള്ള കൈയാണ്, നമ്മളെ കൈ പോലെയല്ല, ഒരിക്കലും അങ്ങനെ കരുതുകയും ചെയ്യരുത്, സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്താൻ പാടില്ല. അപ്പൊ അള്ളാഹു അങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅലിംതു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും എനിക്കപ്പം അങ്ങനെ എന്ത് ചെയ്തു, അറിയാൻ കഴിഞ്ഞു. ഖുൽതു, അപ്പൊ മുഹമ്മദ് അള്ളാഹു വീണ്ടും ചോദിച്ചു, യാ മുഹമ്മദ് ഹൽ തദ്രി ഫീമ യഖ്തസിമുൽ മലഉൽ അഅല, ആകാശത്തുള്ള മലക്കുകൾ എന്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പിന്നീട്, നഅം ഫിൽ കഫാറാത്ത്, പരിഹാരങ്ങളെ കുറിച്ചാണ്. കഫാറത്ത് പറഞ്ഞാൽ എന്താ? ഒരു തെറ്റ് ചെയ്തു, ഒരു കാര്യം ചെയ്താൽ അതിനുള്ള പ്രായശ്ചിത്തം, പരിഹാരം, അതിനെ കുറിച്ചാണ്. അപ്പൊ അള്ളാഹു ചോദിച്ചു, മാഹുന്ന, എന്താണ് ആ പരിഹാരങ്ങൾ, കഫാറത്തുകൾ എന്താണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഷിയുൽ അഖ്ദാമി ഇലൽ ജമാഅത്ത്, ജമാഅത്ത് നിസ്കരിക്കാൻ വേണ്ടി നടന്ന് പാദങ്ങൾ നടന്നു പോകുന്നത് അത് പരിഹാരങ്ങളാണ്, പാപങ്ങൾക്കുള്ള പരിഹാരമാണ്. നമ്മളിൽ വരുന്ന തെറ്റുകുറ്റങ്ങളെല്ലാം മായ്ച്ചു തരുന്നു, അത്രയും വലിയ മഹത്താണ്. വൽ ജുലൂസു ഫിൽ മസ്ജിദി ഫിൽ മസാജിദി ബഅദ സലവാത്ത്, നിസ്കാരങ്ങൾക്ക് ശേഷം പള്ളിയിൽ എന്ത് ചെയ്യാണ്, പള്ളികളിൽ ഇരിക്കുന്നത്, അതും കഫാറത്താണ്. പള്ളികളിൽ ഇരിക്കുന്നതിന് കൂലിയാണ്, ആ ഇരിക്കുന്നതും അള്ളാഹു എന്ത് ചെയ്യും, കൊടുക്കും. വൈസ്ബാഗുൽ വുളൂഇ ഫിൽ മക്രൂഹാത്ത്, നല്ല പ്രയാസം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ, അപ്രിയമാകുന്ന സന്ദർഭങ്ങളിൽ വുളു പൂർണ്ണമായിട്ടെടുക്കുക, നന്നായിട്ട് വുളു എടുക്കുക, ഇതൊക്കെ കഫാറത്തുകൾ പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇങ്ങനെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. ഈ പള്ളിക്ക് വരുന്ന ജമാഅത്തിന്റെ മഹത്വങ്ങൾ. ഞാൻ ഈ ഹദീസൊക്കെ പറയുന്നത് നമ്മളെ വിഷയം ഫിഖ്ഹ് ആണെങ്കിൽ കൂടി ഈ ഹദീസുകളൊക്കെ നിങ്ങൾ കേൾപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഹദീസുകൾ വന്നിട്ടുണ്ട്, അതിന്റെ പ്രാധാന്യം അത്രമാത്രം ഉണ്ട് എന്നറിയാൻ വേണ്ടിയാണ്. വേറെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബശ്ശിരിൽ മശാഈന ഫി ദുൽമി ഇലൽ ഇരുട്ടുകളിൽ അള്ള പള്ളികളിലേക്ക്, അള്ളാഹുവിന്റെ പള്ളികളിലേക്ക് നടന്നു പോകുന്നവരോട് സന്തോഷ വാർത്ത അറിയിക്കുക. ബിന്നൂരി താമി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവന് പൂർണ്ണമായ വെളിച്ചം കിട്ടും. മഹ്ശറിൽ സ്വലാത്ത് കിടക്കുന്ന മുമ്പ് പറഞ്ഞതാണ്, ഇരുട്ടായിരിക്കും. അവിടെ അള്ളാഹു എന്ത് ചെയ്യും? പൂർണ്ണ വെളിച്ചം ഇവന് നൽകും. അത് ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസാണ്. മറ്റേ ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ തവത്തന റജുലുൻ മുസ്ലിമുൻ അൽ മസാജിദ ലിസ്സലാത്തി വദ്ദിക്ർ. ഒരു മുസ്ലിമായ ഒരാള് പള്ളിയിലിരുന്ന് അത് ദിക്റിനും നിസ്കാരത്തിനൊക്കെ ആയിട്ട് പള്ളി അവന്റെ സ്വന്തം വീട് പോലെ, സ്വന്തം രാജ്യം പോലെയായി എപ്പോഴും പള്ളിയുമായി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇല്ലാ തബശ്ബശ തബശ്ബശല്ലാഹു ലഹു കമാ യതബശ്ബശു അഹ്ലുൽ ഗായിബി ബിഗായിബിഹിം ഇദാ ഖദിമ അലൈഹിം. ഒരാള് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം തന്റെ സുഹൃത്ത് വരുമ്പോ എത്ര സന്തോഷം ഉണ്ടാവും, അതുപോലെ അള്ളാഹു എന്ത് ചെയ്യും, ഇവനെ കൊണ്ട് സന്തോഷിക്കുന്നതാണ്. അള്ളാഹ് സന്തോഷിക്കും എന്നാ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഹദീസുകളിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ഹദീസാണ് ഇത്. പിന്നെ ഏഴാളുകൾക്ക് അള്ളാഹു തണൽ കൊടുക്കുമെന്ന് പറഞ്ഞതില് അതിൽ പറഞ്ഞെന്ത്? റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആള്, അയാൾക്ക് ഏത് സമയം പള്ളിയാണ് ബന്ധം. അയാള് വീട്ടിലില്ല എന്നുണ്ടെന്ന പള്ളി കാണും. അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ. അയാൾ ആ സമയത്ത് പോയ അയാൾ ഇന്നോടത്തുണ്ടാവും, അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ അയാൾ പള്ളിയിലുണ്ടാവും. കാരണം എന്താ? അയാളുടെ ഹൃദയം അള്ളാഹുവിന്റെ പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ അള്ളാഹു പ്രത്യേകം ആദരവ് പരലോകത്ത് കൊടുക്കും. അതേപോലെ പിന്നെ വേറെ ഹദീസിലുണ്ട്, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അദ്ദല്ലാഹു ഫിൽ ജന്നത്തി നുസുലൻ. ഒരാൾ പള്ളിയിലേക്ക് പോവുക വരിക, ഇതിങ്ങനെ പതിവാക്കുകയാണ്. കൃത്യം പള്ളിയിൽ പോകുന്നു വരുന്നു കൃത്യമായിട്ട്. അവൻ അള്ളാഹു പരലോകത്ത് സ്വർഗത്തിലെത്തുമ്പോ അവനൊരു പ്രത്യേക വിരുന്നൊരുക്കിയിട്ടുണ്ടാവും. സ്വർഗത്തിൽ വിരുന്നൊരുക്കുക പറഞ്ഞ എന്താ? അത് അള്ളാഹുവാണ് ഒരുക്കുന്നത് അല്ലേ? അപ്പൊ അത്രയും വലിയ മഹത്വങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഇതിലുണ്ട്. ഈ പള്ളിയിൽ വരിക എന്നുള്ള നിസ്കാരത്തിന് മാത്രമല്ല, അവന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, നിസ്കാരത്തിന് മാത്രമല്ല പള്ളിയിൽ വരുന്നത്. പിന്നെ പള്ളിയിൽ വരുന്ന ക്ലാസ്സുകൾ, ദിക്റുകൾ, അതുപോലെ വിജ്ഞാനം തേടിക്കൊണ്ടുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പള്ളിയിൽ നടക്കുന്ന മറ്റേതെങ്കിലും പരിപാടിക്ക് വേണ്ടി വരുന്നതിനൊക്കെ കൂലിയുണ്ട്. നമ്മളിവിടെ നടക്കുന്ന ഖുർആൻ ക്ലാസ്സുകൾ, നമ്മളൊക്കെ എത്ര ആളുകൾ ആ ക്ലാസ്സിൽ പങ്കെടുക്കലുണ്ട്. നമുക്കൊക്കെ നഷ്ടപ്പെടുകയാണ് ആ പ്രതിഫലം. പള്ളിയിൽ വന്ന ഒരാൾ ഒരു ഇൽമിന്റെ ഒരു ക്ലാസ് നമുക്ക് കേൾക്കറിഞ്ഞ എത്ര മഹത്താണ്. സഹാബാക്കളൊക്കെ ദീനിനു വേണ്ടി തല കൊടുത്തു. നമ്മളോ നമ്മൾ നമ്മളെ സമയം കൂടി കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. ചില വാശികളുടെ പേരിൽ, അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോണത്, അവിടൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ, ആ മജ്‌ലിസ് ഇൽമിൽ പോയിരുന്നാ കിട്ടുന്ന കൂലിയും കൂടി നമുക്ക് നഷ്ടപ്പെടുക. ശൈത്താന്റെ പണിയാണത്. അവന് അല്ലെങ്കിൽ അയാളെ ക്ലാസ് എടുക്കണം, ഞാൻ പോണില്ല, ശൈത്താനാണത്. നമ്മളെ മനസ്സ് സ്വർഗത്തിൽ നിന്ന് അകറ്റാനുള്ള, നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന വാക്കുകളാണ് അതൊക്കെ. ഏത് ക്ലാസ്സായാലും പള്ളിയിൽ നടക്കുന്ന എന്ത് നല്ല പരിപാടികളിലും നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം. അത് സ്വർഗത്തിലേക്കുള്ള കാരണമാണ്. ആ ഈ ഹദീസൊക്കെ അതാണ്. അള്ളാഹു സ്വർഗത്തിൽ വിരുന്നൊരുക്കുന്ന പറഞ്ഞ പള്ളിയിലുമായി എപ്പോഴും വരുന്നു. പള്ളിയിൽ ക്ലാസ്സുകൾ, അവിടെ ഒരു ദഅവന്റെ മീറ്റിംഗ് നടക്കുന്നു, അല്ലെങ്കിൽ ഒരു ദഅവാ പരിപാടി നടക്കുന്നു, അതിലൊക്കെ നമ്മുടെ സാന്നിധ്യം ദീനിനു വേണ്ടിയിട്ടുള്ള.
അല്ലാതെ നമുക്ക് ഈ ദീനിന് എന്താണ് ചെയ്യാനുള്ളത്? റബ്ബ് നമ്മളോട് ചോദിക്കണം, നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ പറയാനുള്ളത്? ഇതൊക്കെ വലിയ പ്രാധാന്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക ഇൻഷാ അല്ലാഹ്. ഇനി സലഫുകൾ, പൂർവ്വസൂരികൾ, പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചരിത്രങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വിവരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.